ഹലോ, ഇന്ന് നമ്മൾ എ എം ടെക്സ്റ്റൈൽസ് നിന്നും ദിലീപാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചാനലിന്റെ തുടക്ക സമയമാണ്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ആ, നല്ല നല്ല ഡിസൈൻസും വെറൈറ്റീസും ഒക്കെ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പുതിയ പുതിയ എല്ലാ അപ്ഡേഷൻസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അതേപോലെ തന്നെ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവുക, അതാണ് പറയാനുള്ളത്. പുതിയ കുറച്ച് ഡിസൈൻസുമായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അത് കാണാം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് കുറച്ച് ദാവണി പാറ്റേൺസ് ആണ് കേട്ടോ. ദാവണി പാറ്റേണും ഉണ്ട്, അതേപോലെ തന്നെ സ്കേർട്ടും ബ്ലൗസും ഡിസൈൻസും വന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മളൊന്ന് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എല്ലാം ഒന്ന് നോക്കി നോക്കൂ, ഒന്ന് ഓടിച്ച് നോക്കി നോക്കൂ. കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആ, ഇത് വന്നിട്ട് കണ്ടോ, ഇത് നമ്മൾ ദാവണിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ദാവണി കൊടുത്തിരിക്കുന്നത്. നമ്മളിത് ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിൽ നമുക്ക് ടിഷ്യൂലും ചെയ്യാം, അതേപോലെ കോട്ടണിൽ ലൈൻ വരുന്ന നമ്മൾ ഇതിലിപ്പോൾ ചെയ്തിട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂവിൽ ചെയ്യാം കേട്ടോ. ടിഷ്യൂ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. അതേപോലെ ഇതൊരു ചന്ദേരി സിൽക്കിന്റെ പാറ്റേൺ ആണ്. അതിൽ നല്ലൊരു ആ, ചെറിയ ചെറിയ ബുട്ടാസൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ അമ്പർല കട്ട് സ്കേർട്ടാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നല്ല കോട്ടൺ ലൈനിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കോട്ടൺ ലൈനിങ് ആണ്. ഇതും സെയിം പാറ്റേണിലാണ്, ഷിഫോണിൽ തന്നെ ജസ്റ്റ് ഒരു കസവിന്റെ ഡിസൈൻ ലൈൻസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതൊരു സ്കേർട്ടും ബ്ലൗസ് ആണ് കേട്ടോ. നല്ല എംബ്രോയിഡറി വർക്കിലാണ് കേട്ടോ. ഷിഫോൺ നല്ല മെറ്റീരിയൽ ആണ് ഷിഫോൺ. അതിൽ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ താഴെ നമ്മൾ ലൈനിങ് കൊടുത്തേക്കുന്നത് നല്ല ക്രൈപ്പ് മെറ്റീരിയലിലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല മെറ്റീരിയലിലുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് നല്ല ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്. ഗ്രീനിൽ സെയിം തന്നെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ട് വർക്ക് ഡിസൈനിലാട്ടോ എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒരു സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. നാല് മീറ്റർ സ്കേർട്ടാണ് കേട്ടോ അത് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ചന്ദേരിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ടെമ്പിൾ ബോർഡർ ആയിട്ട് ചന്ദേരി സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. അത് ഈ ചന്ദേരിയിൽ ഫുള്ള് ചെക്കാണ് കേട്ടോ. കസവിന്റെ ഡിസൈനിൽ ചെക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലൈനിങ് വെച്ചിട്ടുള്ള തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ കോട്ടൺ സിൽക്കിൽ ചെയ്യാം. അതേപോലെ തന്നെ നമ്മളിപ്പോ ഇതിൽ ഒരു പ്രിന്റഡ് ചെയ്തിട്ടുണ്ട്, ഒരു കഥകളിയുടെ ഡിസൈൻ പ്രിന്റഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പൊ ഇങ്ങനത്തെ വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആയിട്ട് ധാവണി പാറ്റേൺസിൽ ചേഞ്ച് ചെയ്തിട്ടും ചെയ്യാം. അതേപോലെ തന്നെ മെറ്റീരിയൽ സ്കേർട്ടും നമുക്ക് ചേഞ്ച് ചെയ്ത്, അതേപോലെ ഇതിൽ അമ്പർല സ്കേർട്ടാണ് ചെയ്തിരിക്കുന്നത് പറഞ്ഞത്. അതേപോലെ ഫ്ലീറ്റ്സ് ഇട്ടിട്ടും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ റേറ്റും ഡീറ്റെയിലും പിന്നെ വെറൈറ്റി ഡിസൈൻസും എല്ലാം നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും ഇതെല്ലാം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്ക് ബൈ.